തിങ്കളാഴ്ച പ്രഭാത നമസ്കാരം. എനിയോനോ how the ഉഹദോനോ എന്ന രീതി.
മശിഹാദേവേശ ആകൽ കറുസായേ തന്നോമ്പാൽ ലജ്ജിതനാക്കി തൽസേനയെ വീഴിച്ചോനെ നിൻമുൻ വന്നെൻ കൃപ ചെയ്കന്മേ. ഞങ്ങളെ രക്ഷിപ്പാൻ തൻ പേർക്കെന്നോണം നോമ്പേറ്റിട്ടാ മൃദുലനുകം ഞങ്ങൾക്കേകിയ മശിഹായെ നിൻമുൻ വന്നെൻ കൃപ ചെയ്കന്മേ. തന്നോമ്പതിനാലേ ഖലനാം ശത്രുവിനെ വീഴിച്ചോനാം രക്ഷകനെ ആ വഞ്ചനയെ വിജയിപ്പാൻ ഞങ്ങൾ കേകണമേ വീര്യം.
രണ്ടാമത്തെ എനിയോനോ യൂതന്മാർ കുരിശിൽ തൂക്കി എന്ന രീതി.
ഭ്രാതാക്കന്മാരെ വരുവിൻ നോമ്പിൽ ശരണം പ്രാപിക്കാം. ധർമ്മീഷ്ഠന്മാർ നോമ്പാലെ പ്രീണിപ്പിച്ചു ദൈവത്തെ. ഹാലേലുയ്യ ഹാലേലുയ്യ. ഇസ്രായേലിൻ കൽപ്പനകൾ മോശാ നിബി നോമ്പാൽ വാങ്ങി സ്വർഗം നേടാൻ നമ്മൾക്കും പരിപാവനമാം നോമ്പേൽക്കാം. ഹാലേലുയ്യ ഹാലേലുയ്യ. മോശ നോറ്റു 40 നാളേല്യാ നിബിയും 40 നാൾ നാഥൻ നോറ്റു 40 നാൾ ദുഷ്ടാത്മാവെ തോൽപ്പിച്ചു. ഹാലേലുയ്യ ഹാലേലുയ്യ.
മൂന്നാമത്തെ എനിയോനോ ലലോഹോ ദ് ബാത്തൂനോ ദ് നൂറോ എന്ന രീതി.
മശിഹാ ദൈവം നമ്മൾക്കായി മാനവനെ പോൽ നോമ്പേറ്റാൻ നാം തടവെന്നേ ചെന്ന് ഏദനിലെ ജീവൻ നേടാൻ നമ്മൾക്കായി വഴി കാണിച്ചാൻ സൃഷ്ടികളെ കീർത്തിച്ചിടുവിൻ പാവനമാം തിരുനാമത്തെ എന്നേക്കും കൂടുതലായി വാഴ്ത്തി പാടിൻ.
പ്രിയരേ, രക്ഷകനാം നാഥൻ പരിശീലിപ്പിച്ചതുപോലെ ശുദ്ധ്യാ നോമ്പേൽക്കാം. ഉടയോനെ കോപിപ്പിച്ച യൂദന്മാരെ പോലരുതേ. സൃഷ്ടികളെ കീർത്തിച്ചിടുവിൻ പാവനമാം തിരുനാമത്തെ എന്നേക്കും കൂടുതലായി വാഴ്ത്തി പാടിൻ. നോമ്പും പ്രാർത്ഥനയും ശ്രേഷ്ഠം, രണ്ടിലുമുത്കൃഷ്ടം സ്നേഹം ശ്ലീഹാ എഴുതിയ പോൽ. വത്സലരെ തയ്യാറാവിൻ സ്നേഹിതരോടു സംയോജിപ്പാൻ. സൃഷ്ടികളെ കീർത്തിച്ചിടുവിൻ പാവനമാം തിരുനാമത്തെ എന്നേക്കും കൂടുതലായി വാഴ്ത്തി പാടിൻ. പൂർവികരാം ധാർമ്മികരെല്ലാം പരിപാവനമാം നോമ്പാലെ മകുടം പ്രാപിച്ചു. അവരൗന്നത്യം നേടിയതാം മണവറയിൽ മോദിക്കുന്നു. സൃഷ്ടികളെ കീർത്തിച്ചിടുവിൻ പാവനമാം തിരുനാമത്തെ എന്നേക്കും കൂടുതലായി വാഴ്ത്തി പാടിൻ.
യക്ബോ ലക്കോലോത് ശുബഹോപ്പും മാലാഖെ അല്ലെങ്കിൽ ദൈവമുയർത്തു മഹത്വത്തോടെ എന്നുള്ള രീതി.
നാഥാദൂത സ്തുതിനാദത്താൽ നിൻ സ്തുതി പാടാൻ പുലരിയിലെന്നെയുണർത്തേണം. നിന്നെ വാഴ്ത്താൻ എന്നധരങ്ങളെ അങ്ങു തുറന്നെൻ ചെയ്യുക കൃപ നാഥാ ദേവാ.
കോലോ ബത്തറോഖ് മോറാൻ അല്ലെങ്കിൽ നാഥ വാതിലിൽ മുട്ടുന്നേൻ എന്ന രീതി.
സകലോന്നതി സന്ദായകമാം നോമ്പെവ്വണ്ണം നോൽക്കണമെന്നറിവിൻ. വെടിയണമാത്മശരീരങ്ങൾ തിന്മകളെല്ലാം. ഞങ്ങളുടെ നോമ്പുതകീടണമേ നിൻ പ്രീതിക്കും പാപവിമുക്തിക്കും ബാർക്കുമോ. മണ്ണിൻ മക്കളെ വിണ്ണേറ്റും നോമ്പിൻ ചിറകിൽ വേഗമവർണ്യം താൻ നിഷ്കപടം നോമ്പേൽക്കുന്നോരെല്ലാ പേരും ആത്മീയന്മാരുടെ നിരയിൽ പറുദീസായിൽ പരമാനന്ദിക്കും. നാഥാ, വാതിലിൽ മുട്ടുന്നേൻ, നിധി നിലയത്തീ നൻപർത്ഥിക്കുന്നേൻ. നെടുനാളായി ഞാൻ നിൻ വഴി കൈവീട്ടൊരു പാപി, പാപമുപേക്ഷിച്ചങ്ങത്തെ കൃപയിൽ വാഴാൻ കൃപ ചെയ്തിടണമേ.
കോലോ ല മറിയം യെൽദാസ് ആലോഹോ, അഞ്ചാം നിറം.
വാനിൽ വാഴും നിർമ്മലരാം ഈറേരെ പോൽ പ്രേഷകനാം താതൻ അരികെ ഇടറാതെത്തി ആത്മാനന്ദം തീരുമുമ്പിൽ നാം നേടിടാൻ രക്ഷകനീ നോമ്പേറ്റുയിരിൻ മാർഗം കാട്ടി. ബാറെക്കുമോ. നോമ്പാൽ നീനുവയരാപത്തിൽ രക്ഷിതരായി അനുതാപത്താലളവില്ല കണ്ണീരാലും കർത്താവിൻ കടുകോപത്തെ പാടേ നീക്കി തൃപ്തിയടഞ്ഞുടയോനവരോടു ഉത്തരമേകി.
മാർ യാക്കോബിന്റെ ബോവസോ നോമ്പിലെ പ്രത്യേക രീതി.
മോറിയോ റാഹേമേലൈ രൂവാദാറാ ശീഹാനാഥ ശിഷ്ടന്മാർ തൻ നോമ്പേറ്റോനേ പ്രാർത്ഥന നോമ്പെന്നിവയേറ്റിവരിൽ കൃപ തോന്നേണം. ശാന്തൻ മോശ നിബിതൻ നോമ്പേറ്റോനാമശിഹ പ്രാർത്ഥന കേട്ടിട്ടാൽ മക്കളിലൻ ഉണ്ടാകേണം.
പ്രഭാതസ്തുതിപ്പ്.
അഖിലേശ യോഗ്യത നൽകണമേ, നിൻ വരദാനത്താൽ പാപം കൂടാ നിന്നീയടിയാർ നീതിയിൽ നിവസിച്ചിടാനായി. വാഴ്വുടയോനേ താതന്മാർ തന്നാഥ ദേവേശ തിരുനാമം സ്തോത്രാർഹം കീർത്തനയോഗ്യം താനെപ്പോഴുമാമീൻ. നീ മാത്രം ശരണം നാഥ, ഞങ്ങളോടാർദ്രതയും കനിവും തോന്നേണം. വാഴ്വുടയോനേ കാട്ടിത്തന്നിടണമേ ഞങ്ങൾക്കായി കൽപ്പനതൻ മാർഗം. വാഴ്വുടയോനേ കാരുണ്യത്താൽ നിൻ നിയമത്തിൻ വഴി കാണിക്കേണം. വാഴ്വുടയോനേ പരിശുദ്ധ നേടിയിടേണം. നിൻ പ്രഭയാൽ പ്രഭ ഞങ്ങൾ നിൻ വരമെന്നേക്കും നിലനിൽക്കേണം. നിൻ കൈപ്പണിയെ കർത്താവേ കൈവിട്ടിടല്ലേ. സ്തോത്രം തേ യോഗ്യം യോഗ്യം മഹിമാവും കീർത്തനവും യോഗ്യം ജനകാൽമജവിമലാത്മാവേ സതതം ശാശ്വതമായ ആമേൻ.
കർത്താവെ നിനക്ക് സ്തോത്രം ചെയ്യുന്നതും എന്നതിൻ്റെ പദ്യരൂപം. ആദ്യത്തെ സ്റ്റാൻസ 3 പ്രാവശ്യം ചൊല്ലി കുമ്പിടേണ്ടതാകുന്നു.
സ്തോത്രം നാഥനു ചെയ്യുവതും ഉന്നതമാം തിരുനാമത്തിനു പാടുവതും പുലരും നേരത്താ കൃപയും നിശ തന്നിൽ വിശ്വാസവുമറിയിക്കുവതും യോഗ്യം. കേൾക്കും നീ പുലരിയിലെൻ നാദം, സന്നദ്ധതയെഴുമെന്നെ പുലരിയിൽ നീ കാണും. ശുദ്ധൻ നീ ആലോഹോ, ശുദ്ധൻ നീ ബലവാനേ, ശുദ്ധൻ നീ മൃതിഹീന, ഞങ്ങൾക്കായി ക്രൂശേറ്റോനെ കൃപ ചെയ്യേണം. നിൻ ജനതയിലലിയുക നാഥ, മോചിക്കുക കർത്താവേ നീ ഞങ്ങളുടെ പാപം. ചേർക്കുക ഞങ്ങളുടെ മേൽ നിർമ്മലനെ നിന്റെ വലങ്കൈ. നൽകുക കന്മഷരോഗത്തിന് തിരുനാമത്താൽ ശാന്തി. സ്തോത്രം തേ ദേവേശ, സ്തോത്രം തേ ദേവേശ, സ്തോത്രം ശാശ്വതമാം ശരണവുമേ ബാറക്കുമോ.